വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. മുട്ടിറക്കുന്ന ക്ഷേത്രങ്ങൾ പലതുമുണ്ട്. അതേപോലെ തന്നെ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുന്നതായ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടോട് കൂടിയിട്ട് വരിക. ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ, ആ ബാധാദോഷത്തിൽ ബാധാദോഷങ്ങൾ പല വിധത്തിൽ വരാം. തൊഴിൽപരമായിട്ട് വരാം, കുടുംബപരമായിട്ട് വരാം, വിവാഹ സംബന്ധമായിട്ട് വരാം, ധനപരമായിട്ട് വരാം, ഭൂമി ഇടം ഇതിനെ സംബന്ധമായിട്ട് വരാം, സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളെ കൊണ്ടുവരാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചില വ്യക്തികൾ വ്യക്തികളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിൽ വരുമ്പോൾ അത് നേരിട്ട് നേടിയെടുക്കാൻ പറ്റാത്തതായ വിഷ വിഷയങ്ങൾ ഒന്നുകിൽ പോലീസ് സംബന്ധമായ വിഷയങ്ങളെ കൊണ്ട് പോകും, അല്ലെങ്കിൽ ഇത്തരം കർമ്മികളെ കണ്ടിട്ട് കാര്യം നടക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തുക. ഇതുപോലെ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഓരോ വ്യക്തികൾക്കുണ്ടാകുന്നതായ ദുരിതങ്ങൾ, അവൻ്റെ കഷ്ടതകൾ, മാനനഷ്ടങ്ങൾ, ധനനഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവൻ നേരിട്ട് ചെയ്യാൻ പറ്റാത്ത കേസ്, നേരിട്ട് ചോദിച്ച് അത് ഡീൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഒന്നാലും കോട പോലീസ് സ്റ്റേഷനിൽ പോകും, അല്ലെങ്കിൽ അവൻ ഇതേപോലെ കർമ്മികളെ കാണും. ആ കർമ്മികളെ കണ്ടിട്ട് എവിടെയാണ് കർമ്മികൾ വെച്ചാൽ അവൻ അവിടെ പോയി കാണാൻ അവൻ നിർബന്ധിതനാകുവാൻ, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയിട്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോ അവർ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച്, അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ കടുപ്പമനുസരിച്ച് ആ കർമ്മികള് അവര് വെച്ച് ആരാധിക്കുന്നതായ ഉപാസിക്കുന്നതായ മൂർത്തികൾക്ക് കർമ്മങ്ങൾ ചെയ്ത് ബലി കൊടുത്ത് പ്രീതിപ്പെടുത്തി, ബലിയെന്ന് ഉദ്ദേശിക്കുമ്പോൾ കോഴീനെ അറുത്തിട്ട് പ്രീതിപ്പെടുത്തി നല്ല തുകകളൊക്കെ വാഗ്ദാനം ചെയ്ത്, ഞാൻ നിനച്ച കാര്യം, ഞാൻ പറയുന്ന കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് ഞാൻ ഇന്നമാതിരി ചെയ്തോളാം, ഇന്ന ഇന്നമാതിരി ചെയ്തോളാം, ഒന്നുകിൽ ആടിനെ വെട്ടാം, പിന്നെ കോഴീനെ വെട്ടാം, അല്ലെങ്കിൽ ഉത്സവത്തിന് ഇന്നമാതിരി ചെയ്യാം, അല്ലെങ്കിൽ അതിലത്തെ എന്ത് കാര്യങ്ങൾ ചെയ്തു പോക്കുണ്ട്. അങ്ങനെ പറയുമ്പോൾ ആ കർമ്മി അതിനനുസരിച്ച് കൃത്യമായിട്ട് ഇന്നതാണ് അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ എതിർ എതിർകക്ഷിക്കാരൻ ആരായാലും അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇനി മുതൽ തുറക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ വ്യക്തി രണ്ടു കാലം നടക്കാൻ പാടില്ല. അത്തരം കർമ്മങ്ങൾ, അത്തരം വാക്കുകൾ ഒക്കെ പറഞ്ഞ് കർമ്മങ്ങൾ ചെയ്ത് വിടുന്ന സമയത്ത് ആ മൂർത്തികൾ അതിൽ ചാത്തനാവാം, കരിങ്കുട്ടിയാവാം, പറക്കുട്ടിയാവാം, ഗുളികനാവാം, മാരണച്ചൊവ്വ, ചുടലഭദ്രകാളി, മൃത്യുഗുളികൻ, അപസ്മാരക്ഷസ്, ബന്ധനകരിങ്കുട്ടി, വീരഭദ്രൻ, മാരണജിന്ന്, ചേക്കുട്ടുപ്പാവ, അതേപോലെ നാഗയക്ഷി, കരിനാഗങ്ങള്, ഇത്തരം മൂർത്തികളെല്ലാം ഒരുമിച്ചില്ലെങ്കിലും ഇതിനൊക്കെ വെച്ച് ആരാധിക്കുന്ന ആളുകളുടെ സങ്കടപ്രകാരം ഉത്തരപ്രകാരം ഒരു മറുകക്ഷിക്ക് ചെന്നിട്ട് ഉപദ്രവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദിനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവിടെ വീഴ്ച ഉണ്ടാകുക.
വീട്ടിലേക്ക് ദോഷങ്ങൾ കാണെങ്കിൽ ആ വീട്ടിലെ അദ്ദേഹം ആ കുടുംബനാഥനെ ശരിക്കും വട്ടുപിടിച്ച അവസ്ഥയാവും. അങ്ങനെ വരുമ്പോൾ ഭാര്യ മക്കളൊക്കെ ആയിട്ട് തട്ടിക്കയറലും കാരണമില്ലാതെ വഴക്കും വയ്യാവേലികളും അതേപോലെ തന്നെ പാത്രം എടുത്തടിക്കലും മക്കളെ ഓടിപ്പിക്കലൊക്കെ വരുമ്പോൾ എന്തായി, അവിടെ കൂട്ടക്കരച്ചിലും ബഹളമായി. അദ്ദേഹത്തിന് മനസ്സിന് സമാധാനമില്ല. ഭാര്യേനെ അടിച്ചു, മക്കളിനെ അടിച്ചു, ഞാൻ നിന്നെ ജീവിക്കണേ. അപ്പൊ കഴിക്കുന്ന ആളാച്ച് കുറച്ച് പോയിട്ട് അധികം കഴിച്ചു വന്ന് വീണ്ടും പ്രശ്നങ്ങളായി. അപ്പൊ ഇത് ഇതിനെക്കുറിച്ച് ഇങ്ങനെ കഴിക്കാത്ത ഒരാളാണ്, വഴക്കില്ലാത്ത ഒരാളാണ്, നല്ല സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരാളാണ്, ആളാണ് ഇങ്ങനെ പെരുമാറുന്നത്. അങ്ങനെ വരാം. ഒരു ജോലി ജോലിക്ക് പോകുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ആളാ, സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലേ അവിടുത്തെ ജോലിക്കാരായിട്ട് വെറുതെ കാരണമില്ലെങ്കിൽ തട്ടി കയറുകയാണ്, അല്ലെങ്കിൽ ജോലിക്കാർ ഇദ്ദേഹത്തിനോട് തട്ടി കയറുക, ഇറങ്ങിപ്പോടാ അവിടുന്ന്, അല്ലെങ്കിൽ അത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പണിക്കാർ അതിട്ട് പോകേണ്ട അവസ്ഥ വരുന്നു. അല്ലെങ്കിൽ ചരക്ക് ഇറക്കി കഴിഞ്ഞാൽ അത് വിറ്റ് പോകുന്നില്ല, ആ കടയിലേക്ക് മാത്രം ആൾ വരുന്നില്ല. അല്ലെങ്കിൽ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കാലുമൊക്കെ ഭയങ്കര വേദന പ്രശ്നങ്ങൾ, എത്രയും പെട്ടെന്ന് വീട്ട് വിട്ടു പോകണം, അല്ലെങ്കിൽ കട വിട്ടു പോകണം. അങ്ങനെ അതേപോലെ തന്നെ പ്രേതദോഷങ്ങളോ പ്രേതബന്ധങ്ങളൊക്കെ ആണ് വെച്ചെങ്കിലോ അതിനനുസരിച്ച് തലവേദന, ശരീരവേദന, ശരീരത്തിലൊക്കെ ഭയങ്കര ഭാരം, എന്തൊക്കെയോ കയറ്റി വെച്ച മാതിരി, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ചോര ലൈപ്പെടുക്കുക, അങ്ങനെ പലതരത്തിൽ, അല്ലെങ്കിൽ ഓടിട്ട് കരയുക, പേടിച്ച് കരയുക, ദുസ്വപ്നങ്ങൾ കാണുക, അങ്ങനെ സംഭവിക്കാം. ഇപ്പൊ പാമ്പിന്റെ ദോഷമാണെങ്കിൽ ശരീരത്തോടെ ഇങ്ങനെ ഇഴഞ്ഞു കയറി വരുന്ന മാതിരിയുള്ള ഫീൽ ചെയ്യുക, അതേപോലെ തന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക, അങ്ങനെയുള്ള ദോഷങ്ങള്, അങ്ങനെയുള്ള പല വിധത്തിലുള്ള ദോഷങ്ങൾ സംഭവിക്കുന്ന സമയത്താണ് അദ്ദേഹം പോയിട്ട് ആദ്യം എന്തെങ്കിലും അസ്വസ്ഥതകളോ അസുഖങ്ങളോ കണ്ടാൽ ഏതെങ്കിലും ആശുപത്രി പോയിട്ട് ഡോക്ടറെ കാണിക്കും. ഡോക്ടർ കുറെ മരുന്നുകൾ എഴുതും. അതൊന്നും ചിലപ്പോൾ കഴിക്കൂല അദ്ദേഹം, കാരണം മരുന്ന് കഴിച്ചിട്ട് മാറുന്നത് രോഗമാവില്ല. അപ്പൊ അങ്ങനെ ഒന്നോ രണ്ടോ തവണ മരുന്ന് മാറി കഴിച്ച് ചിലരാച്ചെങ്കിൽ നല്ല അച്ചടക്കത്തോടു കൂടി കഴിക്കും. ആ മരുന്നൊക്കെ കഴിച്ചിട്ടും സമാധാനം ഇല്ലെങ്കിൽ വീണ്ടും അദ്ദേഹം വളരെ ദുഃഖിതനാവും. അങ്ങനെ ഏതെങ്കിലും കർമ്മികളെയോ അല്ലെങ്കിൽ ജ്യോത്സ്യനൊക്കെ ചെന്ന് കാണുമ്പോൾ ആ ജ്യോത്സ്യം പ്രശ്നം വെച്ചിട്ട് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പറയും. അപ്പൊ ചിലപ്പോ വ്യാഴം പറഞ്ഞ രാശിയും കിട്ടുക, ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ വ്യാഴം നിൽക്കുക. അങ്ങനെ വരുമ്പോ എന്താ, സർവേശ്വരനായിരിക്കുന്ന വ്യാഴം അനിഷ്ടസ്ഥാനത്ത് വന്നതുകൊണ്ട് ഈശ്വരാധീനില്ല, അതിനാൽ മറ്റുള്ളതായ ദൈവദേവന്മാരുടെ വിരോധങ്ങൾ വരെ അദ്ദേഹത്തിന് കിട്ടാം. അല്ലെങ്കിൽ വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയെങ്കിലും രക്ഷ. ഇങ്ങനെ ഏതാണ് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയും. അല്ലെങ്കിൽ ബാധാദോഷങ്ങളുണ്ട്, ഇന്ന രൂപത്തിലാണ് ബാധകൾ വന്നിട്ടുള്ള, ഇന്ന ശത്രുക്കൾ വന്നിട്ടുള്ള, ഇന്ന മാതാമൂർത്തികളുണ്ട്, അതിന് ഇന്ന മാതിരി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ തീർന്ന് വിട്ടുപോകുന്നതാണ്. അല്ലെങ്കിൽ സർപ്പദോഷങ്ങളോ പ്രേതബാധകളൊക്കെ ആണെങ്കിൽ അതിന് കൃത്യമായ കർമ്മങ്ങൾ ചെയ്ത് പ്രതി പ്രേതദോഷങ്ങളാണെങ്കിൽ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യ ഇത്യാദികൾ ചെയ്യുകയും സർപ്പദോഷത്തിനെ സർപ്പപ്രതിമ, പുറ്റുമുട്ട എന്നിവയിലേക്ക് സർപ്പദോഷത്തെ ആവാഹിച്ച് അടുത്ത് കാണുന്നതായ കുടുംബക്ഷേത്രമല്ലാത്ത സർപ്പക്കാവിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ അർച്ചനകൾ ചെയ്യുക, പ്രതിമാ സമർപ്പണം ചെയ്യുക, എന്നിട്ട് അർച്ചന ഇത്യാദികളൊക്കെ ഒന്ന് ചെയ്തിട്ട് പോരുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അതിന് പരിഹാരങ്ങൾ വിധിക്കുക. അതിനോടത്ത് ഇത്തരം പ്രശ്നങ്ങളുള്ളപ്പോൾ അവിടേക്കാണ് പറഞ്ഞു വരുന്നത്. ഇത്തരം പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ ഏതെങ്കിലും വ്യക്തിയുടെ അടുത്ത് പോയിട്ടോ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടോ മുട്ടിറക്കിയത് കൊണ്ട് അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി ഇത്യാദി ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നേരത്തൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അത് ഭയങ്കര ശക്തിയും പവറും കർമ്മങ്ങളും അതേപോലെ തന്നെ വിശ്വാസത്തിനൊക്കെ ഉള്ള സമയത്തൊക്കെ നടന്നിരിക്കാം. ഇപ്പൊ അത് എന്ത് ചെയ്താലും ഇഷ്ടാന്നല്ലാതെ ഒരു കാര്യമില്ല. വഴിപാടുകൾ മുട്ടറുത്ത് കഴിഞ്ഞാൽ ഇത്തരം ദോഷങ്ങളൊന്നും വിട്ടുപോകുന്നുള്ളത് വിചാരിക്കണ്ട. ഇത് ഈ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ശരിക്കും കൊട്ടേഷൻ കൊടുക്കുന്ന പോലെ കൊടുത്ത് ആഭിചാരങ്ങൾ ചെയ്ത് അയച്ചു വിടുമ്പോ ആ മൂർത്തികൾ വന്നിരിക്കുന്നത് ആ വ്യക്തിയുടെ ശരീരത്തിലോ കുടുംബത്തിലോ മെയിൻ സ്ഥാനങ്ങളിലൊക്കെ അവൻ കയറി കഴിഞ്ഞു അവന്റെ ധർമ്മദൈവാദിനെ തന്നെ ഓടിപ്പിച്ച് വിട്ടിട്ട് അവ അവിടെ ഇരിക്കുക. അങ്ങനെ ധർമ്മദൈവാദിനെ ഓടിപ്പിച്ച് വിട്ട് ആ സ്ഥാനത്താണ്ടിരിക്കുമ്പോ മറ്റുള്ള ആളുകൾക്കും അതിന്റെ വിഷമങ്ങൾ വരിക. വിളക്ക് വയ്ക്കണമെന്ന് അറിയില്ല, ആരെങ്കിലും വേറെ വന്നിരുന്നുണ്ടോ മുഴുവനുള്ളിടത്ത് പോയോന്നൊന്നും. വിളക്ക് വയ്ക്കണോ, ചിലപ്പോ വിളക്കും വയ്ക്കില്ല. അങ്ങനെ ദുരിതങ്ങളും ഇത് ദുരിതങ്ങളായിട്ടിരിക്കുമ്പോ നിങ്ങളുടെ വീട്ടിൽ അത്തരം ബാധാദോഷങ്ങൾ വന്നിട്ടുണ്ട്, ശത്രുദോഷങ്ങൾ വന്നിട്ടുണ്ട്, അതിൽ ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, ലഗ്നാദികൾ തമ്മില് തെറ്റിപ്പിരിയാനോ വീട് വിട്ടിറങ്ങാനോ ഭൂമിയിൽ നിന്നിറങ്ങാനോ രണ്ടു കാലം നടക്കരുത് എന്നുള്ള സങ്കല്പത്തോടു കൂടി ചെയ്തു വെച്ചിരിക്കുന്ന പ്രവൃത്തികള്, ബാധാദോഷങ്ങള് ലഗ്നത്തിന്റെ ശരീരത്തിലും കുടുംബത്തിലും കർമ്മസ്ഥാനത്തിലും വന്ന് ഭവിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്ന് കാണുന്ന എല്ലാ ദോഷങ്ങളും അതിൻ്റെ ഒരു ഭാഗമാണ്. ആയതുകൊണ്ട് ഈ ദോഷാദികളെ കർമ്മങ്ങൾ ചെയ്ത് നീക്കം ചെയ്തിട്ട് നല്ല സംരക്ഷണത്തിന് രക്ഷാസ്ഥാനങ്ങളെ നിവർത്തിച്ചോളോ. അതേപോലെ തന്നെ മുടങ്ങിയിരിക്കുന്ന വഴിപാട് കൊടുത്തോളോ. ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങള് നിങ്ങൾ വെച്ചാരാ പൂർവികരായിട്ട് വെച്ച ആരാധിച്ചിരുന്നതായ ധർമ്മദൈവങ്ങള് വളരെ അധികം ദുരിതത്തിലാണല്ലോ കാണുന്നത്. ആ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളെ തീർത്ത് അവരെ പ്രീതികർമ്മം ചെയ്ത് സന്തോഷിപ്പിച്ച് കൂടെ ഇരുത്തിക്കോളോ, നിത്യം വിളക്ക് വെച്ച് ആരാധിച്ചോളോ. അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ തറ ഇത്യാദികളൊക്കെ നാശമായിട്ട് കിടക്കണം, അല്ലെങ്കിൽ മണ്ണിൽ ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കിടക്കണ തറ കുത്തി വീണിട്ട് കിടക്കണത്, അതിന് കൃത്യമായിട്ടൊരു തറ കെട്ടി അതിന്റെ പ്രതിബന്ധങ്ങളൊന്നിനെ നോക്കം നീക്കം ചെയ്ത് അതിനെ ശുദ്ധി കലശം ചെയ്തിട്ട് ആചരിച്ചോളോ എന്നൊക്കെ പറയുമ്പോ അതാണ് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങള്. ആ പരിഹാരങ്ങൾ ചെയ്യാതെ എന്നീ ദോഷങ്ങളോ ബാധാദോഷങ്ങളോ മൂർത്തികളോ പ്രാർത്ഥികളോ ഉണ്ട് എന്ന് അറിയുമ്പോ അതിന് കൃത്യമായിട്ടുള്ളതായ പരിഹാരാദികൾ ചെയ്യാതെ നമ്മൾ മുട്ടെറുക്കലോ അല്ലെങ്കിൽ വഴിപാട് തലയൊഴിഞ്ഞ് വഴിപാടിടലോ ഒരു ഗുരുതി പുഷ്പാഞ്ജലിയോ ചെയ്താൽ അത് വിട്ടുപോയിക്കൊള്ളണമെന്നില്ല.
ചില വ്യക്തികൾ ആ ഒറ്റ വിശ്വാസത്തിലെ നാളികേരത്തിൽ മുട്ടിറക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യും, അല്ലെങ്കിൽ വഴിപാടുകൾ. ഇപ്പൊ ചാത്തന്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞ് ചാത്തന്റെ അമ്പലത്തിലേക്ക് വഴിപാട് കൊടുത്തു, ചൊവ്വയുടെ ദോഷമുണ്ടെന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കാർക്കും കൊടുത്തു, അതേപോലെ സർപ്പങ്ങളുടെ ദോഷമുണ്ടെന്ന് പറഞ്ഞ് സർപ്പക്കാവിലേക്ക് കൊടുത്തു, വഴിപാട് കൊടുത്തു. ഇതൊന്നും കൊടുത്തോണ്ട് ആ ദോഷങ്ങൾ പോവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലേക്ക് കുടുംബത്തിലേക്ക് വന്ന് ഉപദ്രവിക്കുന്നതായ ബാധാമൂർത്തികളെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് ആ കർമ്മങ്ങളിൽ കൂടി അതിനെ ആവാഹിച്ചു മാറ്റി എന്നിട്ട് നല്ലതായ രക്ഷസ്ഥാനങ്ങളെ നിവർത്തിക്കണം. അപ്പോഴാ ദോഷങ്ങൾ വിട്ടുപോകുള്ളൂ. നമ്മുടെ മൂർത്തികളിൽ നിന്നും കുടുംബത്തിൽ നിന്നും വ്യക്തികളിൽ നിന്നും ആ സ്ഥലത്ത് നിന്നോ സ്ഥാപനത്തിൽ നിന്നോ വിട്ടിറങ്ങി പോകണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യണം. ശക്തമായിരിക്കേണ്ട ബാധങ്ങള ബാധാദോഷ പ്രേതബാധയാണെന്ന് വിചാരിക്കുക. മുട്ടിറക്കിയ ദോഷം പോവോ? പോവില്ല. അതിനെ നോക്കിയറിഞ്ഞ ദുർമരണമാണോ അല്ലാത്തതാണോ, ആരൊക്കെയുണ്ട് മരണ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അതിനെ കൃത്യമായിട്ട് സ്ത്രീ പുരുഷ പ്രതിമകൾ വെച്ച് അന്യത്വമായിട്ട് ഉപദ്രവിക്കുന്നോ സ്ഥലപരമായിട്ട് ഉപദ്രവിക്കുന്നോ കുടുംബത്തിൽ നിന്നുള്ളതായ ബാധാദോഷം പ്രേതദോഷങ്ങളാണോ അല്ലെങ്കിൽ രക്ഷസിന്റെ ഉണ്ടോ, അതേപോലെ തന്നെ അശേഷ പ്രതിമ ഇത്യാദികൾ വെച്ച് ആ ബാധാദോഷങ്ങളെ പൂർണ്ണമായിട്ട് ആവാഹിച്ച് തിരുനാവായ അല്ലെങ്കിൽ പഞ്ചവടി ആ തെക്കും വടക്കും കിഴക്കൊക്കെ നടന്നു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അതാത് ദേശത്ത് കർമ്മങ്ങൾ ചെയ്യുന്നതായ ക്ഷേത്രകാര്യങ്ങളുണ്ടാവും, പുണ്യതീർത്ഥങ്ങൾ. അവിടെ പോയിട്ട് അതിനെ കൃത്യമായിട്ട് തിലഹോമൻ ക്ഷേത്രത്തിന്റെ സായുജ്യത്തെ അതിൽ ചെയ്ത് പ്രതിമകള് വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുക. അങ്ങനൊക്കെ ചെയ്യുമ്പോഴാണ് ആ പ്രേത ദുരിതങ്ങൾക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു വഴിപാട് കൊടുത്തിട്ടോ നാളികേരത്തിൽ മുട്ടിറക്കിട്ടോ ഒന്നും ഉണ്ടാവില്ല. ചിലവർ മുട്ടിറക്കി കഴിഞ്ഞാൽ നാളികേരം പൊട്ടിച്ച് കഴിഞ്ഞ നക്ഷത്രഫലം അന്നത്തെ ദിവസഫലം വെച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയും. അതും ഇത്ര പോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിനെ എന്തെങ്കിലും പത്തോ നൂറോ പോയാലും വേണ്ടില്ല. ഏ നോക്കുന്ന ആൾക്ക് അതിന് കൃത്യമായിട്ട് കൂലി കൊടുക്കണം കേട്ടോ. ആളുടെ ഫീസ് എന്താ വെച്ചാൽ കൊടുക്കണം, ഞാനിങ്ങനെ പറഞ്ഞാലും. എന്നിട്ട് ആ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ നാളും പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കിയറിഞ്ഞ് ദോഷങ്ങളുണ്ടോ, ശത്രുദോഷമാണോ, ബാധാദോഷമാണോ, പ്രേതദോഷങ്ങളാണോ, സ്ഥലപരമായി കാണുന്നത് ദുരിതമുണ്ടോ, ധർമ്മദൈവങ്ങളെ ദുരിതമുണ്ടോ ഒക്കെ പറയുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ നോക്കിയറിയാം. ചിലവരെല്ലാം പറഞ്ഞു എന്ന് വരില്ല. അവരൊക്കെ താമ്പൂല പ്രശ്നം വെക്കണം, താമ്പൂല പ്രശ്നം വെക്കണം, അഷ്ടമില പ്രശ്നം വെക്കണം എന്നൊക്കെ പറയും. ചിലവരൊക്കെ എല്ലാ പ്രശ്നങ്ങളും പറയുന്നവരുണ്ടാവും. അപ്പൊ അതറിഞ്ഞിട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഗുരുവായൂരപ്പനെ വിളക്കുമാല പായസം ഇത്യാദികൾ ചെയ്യുക. ഒരു പിടി കാശ് ഒഴിഞ്ഞ് ആ ക്ഷേത്രം നാല് പ്രദക്ഷിണം വെച്ച് ഭണ്ണാരത്തിൽ സമർപ്പിക്കുക. ശിവന് പിന്മളക്ക് ധാര രുദ്രസൂക്ത പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുക. ബ്രഹ്മരക്ഷസിന് പത്മമിട്ട് പായസം കഴിക്കുക ശിവന്റെ അവിടെ.
അതുപോലെ തട്ടകത്തമ്മയ്ക്ക് വിളക്കുമാല പായസം ഇത്യാദികളൊക്കെ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കർമ്മങ്ങളങ്ങോട്ട് ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷ ദുരിതങ്ങള്, ബാധാ ഉപദ്രവങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും മണ്ണിൽ നിന്നും കൃത്യമായിട്ട് വിട്ടുപോകാൻ ഇടവരുന്നു. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മുട്ടിറക്കുന്നതുകൊണ്ട് യാതൊരു കുറ്റം പറയില്ല. അതുകൊണ്ട് ആൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. മനസ്സിന് ചില സമാധാനം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് ബാധാദോഷങ്ങൾ പോയിക്കൊള്ളണമെന്നില്ല. ആ ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ആഭിചാര പ്രവൃത്തിയിൽ വന്നിട്ടുള്ളതോ ദൃഷ്ടിബാധയിൽ വന്നിട്ടുള്ളതോ പ്രയാദോഷങ്ങളോ യക്ഷിഗന്ധർവാദികളോ ആണെങ്കിൽ ഇനിയിപ്പോ മുട്ട ഇറക്കിയും വിചാരിക്കാം, ആ ദോഷം തീരാനായിട്ട് ഈ വക കടന്നലും കൂട് പോലെയാണ് ഇരിക്കുന്നത്. അതിനൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പ്രശ്നമാവും. കർമ്മം ചെയ്യുന്ന കർമ്മിക്കും ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പൊ ആവശ്യമില്ലാതെ തൊടാൻ നിൽക്കരുത്. അതിനറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രണ്ടേ രണ്ട് മുറി അടക്കം വയ്ക്കാനും നിൽക്കരുത്. രണ്ടേ രണ്ട് മുറി എന്ന് പറഞ്ഞ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞ പോലെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, അതിനെ ആവാഹിച്ച് പിടിച്ചു മാറ്റുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആർക്കാർക്കും ദുരിതങ്ങളില്ലാതെ വന്നിരിക്കുന്ന ശത്രുദോഷങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറുക. ആ പൂർണ്ണമായിട്ട് വിട്ടുമാറിക്കഴിഞ്ഞാൽ ആ കുടുംബം നാലാമേടം തെളിഞ്ഞു വരും. ധർമ്മദൈവാലയത്തിൽ നിത്യം വിളക്ക് വെച്ച് ആരാധിക്കുക. മരണപ്പെട്ടു പോയിട്ടുള്ളവരുടേതായ ആ ദിവസങ്ങളിൽ ചാത്തം എന്ന് പറയാൻ ശ്രാദ്ധം, ആ ശ്രാദ്ധത്തിന് ഒരിക്കലുണ്ട് ബലികർമ്മങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ തുലാമാസത്തിലെ വാവനോ കർക്കിടക മാസത്തിനോ ബലി വെച്ചിട്ട് ആ പിതൃക്കളെ പ്രീതിപ്പെടുത്തുക. ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബ നാലാം മേടത്തേക്ക് നല്ല ഐശ്വര്യം, സന്തോഷം, സമാധാനം ഉണ്ടാവും. ബാധാദോഷങ്ങൾ തീരും. അല്ലാണ്ട് നമുക്ക് ദോഷങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാല്, ദോഷങ്ങളുണ്ടെന്ന് അറിയാതെ ഇപ്പൊ വലിയ ഒരു രോഗം പനി വന്നു, നിത്യം പനിയാണ്, നിത്യം പനിയാണ്. അപ്പൊ പനി ഒരു രോഗമല്ല, വേറെ എന്തെങ്കിലും സിഗ്നലായിരിക്കാം. എങ്കിലും ആ പനിക്ക് ചിലവരൊക്കെ എന്താ ചെയ്യുക, പാരസെറ്റമോളോ അല്ലെങ്കിൽ വേറെ എന്താണെങ്കിൽ തലവേദന വന്നു അനാസിൻ കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, അങ്ങനെ കൊണ്ടു നടക്കുന്നവരുണ്ടാവുക. അപ്പൊ എന്താ ഉണ്ടാവുക, രോഗം മാറൂല, ഈ കഴിക്കുന്നതിന്റെ എഫക്റ്റ്, സൈഡ് എഫക്റ്റ് അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. എന്ന് പറഞ്ഞ പോലെ ദോഷങ്ങൾ എന്താണെന്നറിയാതെ അതിനനുസരിച്ച് തൊള്ളയിൽ തോന്നിയ അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന വഴിപാടുകൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സുഖമായെന്ന് വരില്ല, കൂടുതൽ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ആളുകൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുക, പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതൊരു ചതിയിൽ പെടാതെ അത് കൃത്യമായിട്ടുള്ള നല്ല സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് നോക്കുക. ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, അവർക്ക് നിത്യം വിളക്ക് വയ്ക്കുക. വിളക്ക് വെക്കാത്തവരുണ്ടെങ്കിൽ, ആ ദൈവദേവന്മാരെ കൃത്യമായിട്ട് ആചരിക്കാത്തവരുണ്ടെങ്കിൽ അതിനെ ആചരിക്കുക. നമ്മുടെ വീട്ടിൽ ഏതാണ് ദൈവം, ആരൊക്കെയാണ് കൊണ്ടുവച്ചിട്ടുള്ളത് അതൊക്കെ ചോദിക്കുക. ചില കുടുംബക്കാർക്ക് എന്താണ് ഏതാണ് നമ്മുടെ വീട്ടിലെ ദൈവങ്ങളെന്ന് ആർക്കും അറിയില്ല.
അവരുടെ അച്ഛനെ വിശ്വാസം ഇല്ലെങ്കിൽ മകനെ വിശ്വാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അച്ചാച്ചനോ മുത്തച്ഛനോ വിശ്വാസം ഇല്ലെങ്കിൽ അതിൽ തെരിഞ്ഞു വരുന്ന ആർക്കും വിശ്വാസം ഉണ്ടാവില്ല. എങ്കിലും ഏതെങ്കിലും ഒരു മുത്തച്ഛന്റെ ജന്മം അരി ആയുസുള്ള വ്യക്തികൾ ചിലപ്പോൾ നേരിട്ട് വരും അവർക്ക് ഈ ദൈവങ്ങളോട് വിശ്വാസത്തോട് കൂടിയിട്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇത് ആരാണ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയലുണ്ടാവില്ല. അതിനറിയണമെങ്കിൽ കൃത്യമായിട്ട് അഷ്ടമംഗല്യ പ്രശ്നം പോലുള്ളതായി വെച്ചറിഞ്ഞാലേ അറിയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഇതിനെ കണ്ടും കേട്ടും അറിഞ്ഞിരിക്കുന്നതായ കുടുംബക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം അവരെ ദൈവങ്ങളെ കൃത്യമായിട്ട് ഇരുത്തുക. ചില കുടുംബങ്ങളിലെ ദൈവങ്ങളെ തന്നെ പരസ്പരം സ്ഥാനം തെറ്റിയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. ഇപ്പൊ കരിങ്കുട്ടി അല്ലെങ്കിൽ പറക്കുട്ടി ഉണ്ടാവും, അതിൻ്റെ കഴിഞ്ഞ് ചൊവ്വയുണ്ടാവും, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഗുളികനാവും, ചിലപ്പോൾ ഗുരുമുത്തച്ഛനാവും, എന്നിട്ട് ചിലപ്പോൾ മലവായി ഉണ്ടാവും, അല്ലെങ്കിൽ മലമുർത്തി ഉണ്ടാവും. ഇതൊക്കെ ഒറ്റ വരിയിലായിരിക്കുന്നുണ്ടാവുക. അപ്പൊ ഇതൊന്നും ശരിയായിട്ടുള്ളതല്ല. ഏതൊരു ക്ഷേത്രത്തിലും ഏതൊരു സ്ഥാനത്തും കുടിയിരുത്തണമെങ്കിൽ അവിടുത്തെ ഭദ്രകാളി ഉള്ളത് വെച്ചാൽ ആദ്യം അദ്ദേഹത്തിനാണ് ആദ്യം കുടിയിരുത്തേണ്ടത്. ചിലപ്പോൾ ഭദ്രകാളിയും ഗുരുമുത്തച്ഛനും ഒരുമിച്ചുണ്ടാകും, അല്ലെങ്കിൽ ഈ ചൊവ്വ അതിനോട് ചേർന്നിട്ടുള്ള മറ്റു മൂർത്തികളുണ്ടാകുള്ളൂ. മലബാരം ദൈവങ്ങളുണ്ടെങ്കിൽ അവർ മാറ്റിവെക്കാൻ നോക്കുക. മലബാരത്തമ്മയുണ്ട് വെച്ചെങ്കിൽ, അതായത് നീര്യമ്മ അല്ലെങ്കിൽ മലബായി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പടിഞ്ഞാട്ട് തിരിച്ച് ഒറ്റത്തറയും ഇരുത്തുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുക. എന്നിട്ട് അവർക്ക് കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് പൊട്ട് തൊട്ട് പൂവ് വെച്ച് അവർക്ക് വേണ്ടുന്ന നിവേദ്യങ്ങൾ കൊടുക്കാൻ, നിവേദ്യം നിത്യം കൊടുക്കാൻ പറ്റും, നിത്യം കൊടുക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ ചെയ്യുക. മാസപൂജയായിട്ട് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്, മറ്റു ദിവസങ്ങളിൽ വിളക്ക് വെക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങളും യുക്തി അനുസരിച്ച് ചെയ്യുക. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ആദ്യം ഉത്തമത്തിലെ കർമ്മം ചെയ്യുക. കഴുകി ഈ പറഞ്ഞ പോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി ഇത്യാദികളൊക്കെ വെച്ച് അദ്ദേഹത്തിന് അത് കൊടുക്കുക. പഞ്ചാർച്ചന പൂജ ചെയ്യുക, നിവേദ്യങ്ങൾ സമർപ്പിക്കുക, അതെല്ലാ മൂർത്തികൾക്കും നിവേദിക്കുക. അങ്ങനെ നിവേദിച്ചതിന് ശേഷം അവർക്ക് മധ്യമത്തിലുള്ള കർമ്മം ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഉച്ച തിരിഞ്ഞിട്ടോ, ഇത് കാലത്ത് ചെയ്താൽ മറ്റേ ഉച്ചയ്ക്കോ ഉച്ച തിരിഞ്ഞിട്ട് സന്ധ്യയോട് കൂട്ടൊക്കെ ചെയ്യാം. അതിന് കള്ള്, തവിട്, കോഴി, ഗുരുതി ഇത്യാദികളോട് കൂടിയിട്ട് അതിനെ കൊടുക്കണമെങ്കിൽ അതാത് മൂർത്തികളുടെ അടുത്ത് കളങ്ങളിട്ടിട്ട് വേണം. ഇപ്പോൾ ചൊവ്വയ്ക്കാണെങ്കിൽ പതിനാറിൽ കളിടാം, ചാത്തന്മാർക്കാണെങ്കിൽ ഒമ്പതിൽ കളിടാം, ഗുരുക്കന്മാർക്കാണെങ്കിൽ അഞ്ചിൽ കളിടാം, ഗുളികനും അഞ്ചിൽ കളിടാം, ആ വീരഭദ്രനാക്കി അതിലും പതിനാറിലിടാം അദ്ദേഹത്തിന്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതിനനുസരിച്ച് പൽപ്പം ഇട്ടിട്ട് അതിൽ തവിട് ഇലനിറക്ക് വെച്ച് നെല്ല് വറുത്ത് കുത്തിയ തവിട് അതിൽ എല്ലാ ഇലക്കഷ്ണത്തിലും വെച്ച് തിരി കത്തിച്ച് വെച്ചിട്ട് ഏതാണോ മൂർത്തികൾ ആ മൂർത്തികളെ ഉദ്ദേശിച്ച് അവർക്ക് കർമ്മങ്ങൾ ചെയ്യുക. അതിനവിടെ കള്ളുണ്ട്, ഗുരുതി, കള്ള്, ഗുരുതി, ബ്രാൻഡി ഇത്യാദികളൊക്കെ കൊണ്ടുവന്നിട്ട് അതൊന്ന് പൂജിക്കുക. അത് പൂജിച്ച് അത് ആ കളത്തിൽ തിരി കത്തിച്ച് വെച്ചിട്ട് തിരി നനയ്ക്ക് തിരിമിലേക്ക് വീഴ്ത്താതെ ഈ കള്ള്, ഗുരുതി, ബ്രാൻഡ് ഇത്യാദികളൊക്കെ കോരിയിട്ട് പൂജിക്കുക. അതൊക്കെ പൂജിച്ചതിന് ശേഷം പിന്നെ കോഴീനെ വെട്ടുക, വീണ്ടും പൂജിക്കുക, വീട്ടുകാരൊക്കെ തൊഴുക, പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ദുരിതങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. കാരണം പൂർവികരായിട്ട് ആചരിച്ച് അവർ വയറു നിറയെ നിത്യം എല്ലാ കാര്യങ്ങളൊക്കെ കർമ്മങ്ങൾ ചെയ്തിരുന്നതാണ്. അതൊന്നോ രണ്ടോ തലമുറ കഴിയുന്നവരെ ആർക്കാർക്കും ഇഷ്ടമില്ലാതെയും വിശ്വാസമില്ലാതെയും അത് നശിച്ചു പോയിട്ടുണ്ടാവും. ആ നശിച്ചു പോയിടത്തുനിന്ന് നന്നാക്കി ഒന്ന് തൊട്ട് നന്നാക്കി കൊണ്ടുവരുമ്പോൾ ആ കുടുംബനാലാമടൊക്കെ തേറി തെളിഞ്ഞു വരാനുള്ളതായ വിധി മൂലാനുഗ്രഹം അവരായിട്ട് തന്നെ ഉണ്ടാക്കി തരും. അപ്പൊ അവർക്ക് അവരെ ആചരിക്കുക, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, വർഷത്തിലൊരിക്കൽ കോഴീനെ കറുത്തിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ദുരിതങ്ങളും മാറി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള വിധി മൂലം ഉണ്ടായിരിക്കും. അതുപോലെ ഏതേത് ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ നേർന്നിട്ട് ഞാൻ കൊടുക്കാതിരിക്കരുത്, വഴിപാട് കൊടുക്കുക. അത് കൊടുത്തു തീർത്തില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങളായിട്ട് വരും. പിന്നെ ചില വിശ്വാസപ്രകാരം മറ്റ് വീടുകളിൽ നിന്നുള്ളതായ ദൈവങ്ങളേനോ മൂർത്തികളേനോ നമ്മുടെ വീട്ടിൽ മൂർത്തികളെടുത്ത് കൊണ്ടുവയ്ക്കരുത്. അത് കൂടുതൽ അനർത്ഥങ്ങളെ ഉണ്ടാവുള്ളൂ. അതുപോലെ ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്ന ദൈവങ്ങൾക്ക് ഉത്തമത്തിൽ മാത്രം കർമ്മം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉത്തമത്തിലെ കർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവതിയോ കന്യാവോ അതുമാതിരി ഹനുമാൻ സ്വാമിയോ മറ്റ് മൂർത്തികൾ, ഉത്തമത്തിലുള്ള മൂർത്തികൾ ഏതായാലും ശരി, അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മം. മധ്യമത്തിലുള്ള കർമ്മം ചെയ്യണമെങ്കിൽ അത് ചാത്തനോ ചൊവ്വയ്ക്കോ കരിങ്കുട്ടിക്കോ പറക്കുട്ടിക്കോ അത് ക്ഷേത്ര മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റും കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പുറത്ത് പൽപ്പമൊട്ടിട്ട് അവർക്ക് കൊടുക്കുക. ഉള്ളിൽ ശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാതെ മധ്യമത്തിലുള്ള, അപ്പോൾ ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് ചില ഗുരുമുത്തച്ഛനൊക്കെ മദ്യം കഴിക്കാത്തവരുണ്ടാവും, ഉത്തമത്തിൽ മാത്രം അവർ കർമ്മിഷ്ടുള്ളവരുണ്ടാവും. അവർക്ക് ഈ കള്ള് ഇതൊന്നും പറ്റില്ല. ചിലവർ മഞ്ഞൾ മാത്രം അരച്ചിട്ടുള്ള ഗുരുതി, ഗുരുതി എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് ഇടണം, അല്ലെങ്കിൽ ആ മഞ്ഞൾ വെള്ളം മാത്രമേ പാടുള്ളൂ. അത് അവർക്ക് മദ്യം കൊടുത്താൽ എന്തായിരിക്കും? ഇപ്പൊ ഹനുമാനാണ് ഇരിക്കണത്, മറ്റുള്ള മൂർത്തിയിൽ അവർക്ക് അവരെ മേത്തൂടെ അങ്ങോട്ട് ബ്രാൻഡിയും കള്ളൊഴിച്ചാൽ എന്തായിരിക്കും? ആ കുടുംബത്തേക്ക് ഇതിലും വലിയ ദോഷം ഉണ്ടാകുമെന്ന് പറയണ്ടോ? അപ്പോൾ ഉത്തമത്തിലിരിക്കുന്ന മൂർത്തികൾ ഉത്തമത്തിലേക്ക്, മധ്യമത്തിലിരിക്കുന്ന മൂർത്തികളെ മധ്യമത്തെ സ്ഥാനത്തേക്ക് മാറ്റി അവർക്ക് ഉത്തമത്തിലോ മധ്യമത്തിലോ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്ക് തൃപ്തിയാവുക. അത് കുറച്ചാളുകൾക്ക് കൊടുത്ത് കുറച്ചാളുകൾക്ക് കൊടുക്കാതിരിക്കരുത്. അതേപോലെ തന്നെ കൊടുക്കുമ്പോൾ അതിലേക്ക് പ്രേതബന്ധങ്ങളോ പ്രേത ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ കുടുംബനാലാമടുത്ത് ആരെങ്കിലൊക്കെ മരണപ്പെട്ടു പോയി, പ്രത്യേകിച്ച് ദുർമരണങ്ങളെ ദുർമരണങ്ങളെ ആ ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കള് അവർ കുറച്ച് കഴിഞ്ഞാൽ അത് പൈശാചികത്വം ബാധിച്ച് ദൈവങ്ങളിലോ മൂർത്തികളോ അവർ ചേക്കേറാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതൊന്നും ദൈവങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ദൈവങ്ങളന്ന് പുറത്ത് മാറി എടുക്കുക, ഇവരെ പ്രേതങ്ങളോ വന്ന് കയറുക. അപ്പോൾ ഒരു പ്രേതം നമ്മുടെ വീട്ടിൽ തന്നെ ശരി ദുരിതമരണം അടിച്ചിട്ടുള്ള പ്രേതമാണെങ്കിലും വരുന്നത് ആ നാട്ടിലുള്ള എല്ലാ പ്രേതങ്ങളും കൂട്ടിയിട്ടാണ് വരിക.
അത് നമ്മുടെ ദൈവങ്ങളെ അടുത്ത് വന്നിരിക്കുമ്പോൾ നമ്മുടെ ദൈവങ്ങളുടെ ശക്തിയൊക്കെ പോകും, അതൊക്കെ മാറിയിരിക്കുക. പിന്നെ ആ പ്രേതത്തിനെ വിളക്ക് വയ്ക്കുക. അപ്പോൾ കുടുംബം നശിച്ച് നാറാണക്കല്ല് കുത്തേണ്ട അവസ്ഥയിലേക്ക് വരിക. അപ്പൊ അതിനൊക്കെയാണ് പറഞ്ഞത്, നോക്കി അറിഞ്ഞ് ഏത് തരത്തിലുള്ള ദുരിതങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് പരിഹരിക്കുക. അങ്ങനെ പരിഹരിക്കുമ്പോൾ, പരിഹാരം ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമയിടത്തേക്ക് അതിൻ്റെ ദുരിതങ്ങൾ തീർന്ന് ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള അവസ്ഥകളുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ കുടുംബ നാലാമയിടത്തെ അവരവരുടെ മൂർത്തികൾക്ക് വന്നിരിക്കുന്ന ദുരിതങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.